Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്ന കുറച്ച് ഡിഗ്രി ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞ കുറച്ച് പ്രപ്പോസലുകളെ കുറിച്ചാണ്. മുസ്ലിം യുവാവ് റിജിസ സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം അഞ്ച് ഏഴാണ്, വെയിറ്റ് അറുപത്തിയെട്ട്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം എം എ ഇംഗ്ലീഷ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിലാണ്. മദ്രസ ഒൻപതര പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഇരുമ്പുഴി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, ഒരാൾ മാരീഡ് ആണ്. രണ്ട് സഹോദരിമാരുണ്ട്, ഒരാൾ മാരീഡ് ആണ്. ഒരു മലപ്പുറം ജില്ലയിലെ ആലോചനകൾക്കാണ് മുൻഗണന കൊടുക്കുന്നത്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ് റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം അഞ്ച് പോയിന്റ് ഒൻപത് ആണുള്ളത്, വെയിറ്റ് അറുപത്തിയെട്ട്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം I T I ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് മസ്കറ്റിലാണ്. മദ്രസ എട്ടിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ലാണ്ട് സഹോദരിമാരുണ്ട്, അവർ വിവാഹിതരാണ്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അംജാദ്, റീൽസ സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയേഴ്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം I T I ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് അബുദാബിയിലാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. ഇത് കൊല്ലം ജില്ലയിലെ ഒരു വാഹനരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരും ഇല്ല. കൊല്ലം ജില്ലയിലെ ആലോചനക്കാണ് മുൻഗണന കൊടുക്കുന്നത്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ് റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം നൂറ്റി എഴുപത്തിരണ്ട്, വെയിറ്റ് എൺപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം I T I കഴിഞ്ഞതാണ്. ഇപ്പോൾ സൗദി അറേബ്യയിൽ ജോലി ചെയ്യാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ഏരിയയിലെ ഒരു വാഹനരചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരെല്ലാവരും സഹോദരി മാരീഡ് ആണ്. ഇരുപത്തിനാലിന്റെ മുപ്പത് വയസ്സിന്റെ ഇടയ്ക്കുള്ള വിവാഹാലോചനയാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ് റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി അഞ്ച്, ഉയരം നൂറ്റി എഴുപത്തി മൂന്ന്, വെയിറ്റ് അറുപത്തിയെട്ടാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം I T I civil engineering diploma കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലാണ്. മദ്രസ എട്ടര പോയിട്ടുണ്ട്.
ഇത് മലപ്പുറം ജില്ലയിൽ ചുങ്കത്തറ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് ടീച്ചറാണ്. സഹോദരന്മാരിലെ ഒരു സഹോദരി മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ് റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയാറ്, ഉയരം അഞ്ച് അഞ്ചാണ്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലാണ്. മദ്രസ പ്ലസ് ടു വരെ പോയിട്ടുണ്ട്. ഇത് പരപ്പനങ്ങാടി ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. നാല് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ് റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി മൂന്ന്, ഉയരം നൂറ്റി അറുപതാണ്, വെയിറ്റ് അൻപത്തി എട്ടാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം I T I കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സേഫ്റ്റി ഓഫീസറായിട്ടാണ്, ഒമാനിലാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഇത് ആലപ്പുഴ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ഒരു ഷോപ്പ് നടത്തുകയാണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, ഒരു സഹോദരി മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ് റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ആറ്, ഉയരം നൂറ്റി അറുപത്തി എട്ട്, വെയിറ്റ് അറുപതാണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം Computer plus medical coding course കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്. മദ്രസ പ്ലസ് ടു പോയിട്ടുണ്ട്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ് റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം അഞ്ച് രണ്ടാണ്, വെയിറ്റ് അറുപത്തി അഞ്ച്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം I T I കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ടൂ വീലർ പാർട്സിന്റെ ഒരു ഷോപ്പ് നടത്തുകയാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. ഇരുപത് വയസ്സിന്റെ മുകളിലെ വിവാഹരചനയാണ് നോക്കുന്നത്. മലപ്പുറം ജില്ലകൾക്ക് മുൻഗണനയാണ്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ് റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒൻപത്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഷാർജയിലെ ഒരു ഒരു കമ്പനിയിലാണ്. മഹാരാഷ്ട്രയിൽ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് തിരുവനന്തപുരം ഉള്ള ഒരു പ്രപ്പോസലാണ്. പിതാവ് എക്സ് എൻ ആർ I ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. ഇത് തിരുവനന്തപുരം, കോട്ടയം എന്നീ ജില്ലകൾക്കാണ് മുൻഗണന കൊടുക്കുന്നത്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ് റിജിൻസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം അഞ്ച് എട്ടാണ്, വെയിറ്റ് അറുപത്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന സ്വന്തമായിട്ട് ബിസിനസ്സാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് എറണാകുളം ജില്ലയിലെ വിവാഹരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്.
വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. ഡി ഡിപ്ലോമ കഴിഞ്ഞ യുവതികളുടെ രക്ഷിതാക്കൾ ബയോഡേറ്റ അയച്ചു തന്നാൽ അനുയോജ്യമായ പ്രപ്പോസൽ വാട്സപ്പിലേക്ക് അയച്ചു തരുന്നതാണ്. ഒരുപാട് പ്രപ്പോസലുകൾ വന്നിട്ടുണ്ട് ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞ. അപ്പോൾ തത്തുല്യമായ കോഴ്സ് നോക്കുന്ന ആളുകൾ ഫോട്ടോയും ബയോഡേറ്റയും എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് അയച്ചു തന്നാൽ നമുക്ക് അനുയോജ്യമായ പ്രപ്പോസൽ നോക്കാം. മറ്റു നമ്പറാണ് അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പത്തി ഒന്ന്.